അധികാര രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി CPM ജില്ലാ സെക്രട്ടറിയുടെ ഓഫീസിൽ ഒളിക്യാമറ വച്ച് അദ്ദേഹത്തെ കുടുക്കി അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതവും സമൂഹത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സൽപ്പേരും എല്ലാം നഷ്ടപ്പെടുത്തിയവരാണ് CPMൻ്റെ ജില്ലാ നേതൃത്വം. ആ കാലഘട്ടത്തിലെ അതേ നേതാക്കന്മാർ ഇന്ന് CPMൻ്റെ ജില്ലാ നേതൃത്വത്തിലുണ്ട്. ആ ഒളിക്യാമറയുടെ അതേ മാനസികാവസ്ഥയിലാണ് ഇന്ന് CPMൻ്റെ വനിതാ നേതാക്കന്മാർക്ക് പോലും അവരുടെ പൊതുജീവിതവും രാഷ്ട്രീയ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ അവർക്കെതിരായി ദുരാരോപണങ്ങൾ CPM തന്നെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എവിടെ നിന്നാണ് ഈ ആരോപണമുണ്ടായത്, ആരാണ് ആദ്യം ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്, എവിടെ നിന്നാണ് ഉണ്ടായതെന്ന് CPM ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ട്? എത്രയോ ദിവസക്കാലമായി വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള CPM നേതാക്കന്മാരുൾപ്പെടെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളാരും അത് പൊതുസമൂഹത്തിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ഞങ്ങളാരും എഴുതിയിട്ടില്ലല്ലോ. ഞാനൊരു DCC പ്രസിഡൻ്റല്ലേ, എനിക്ക് ഈ വിവരം ഈ മാധ്യമത്തിൽ വരുന്നതിന് എത്രയോ ദിവസക്കാലം മുമ്പ് എന്നോട് വിവിധ ആളുകൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു തെളിവില്ലാതെ നമ്മൾ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ ഉന്നയിക്കാൻ സാധിക്കുക? അപ്പോൾ ആ തെളിവില്ലാത്ത കാര്യം നിരന്തരം പറഞ്ഞ് അത് പിന്നീട് ഒരു പത്രത്തിൽ വാർത്തയായി വന്നു. ആ വിഷയമാണ് പിന്നീട് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായത്. സാമൂഹ്യ മാധ്യമങ്ങൾ ആർക്കാ നിയന്ത്രിക്കാൻ സാധിക്കുക? ഏത് രാഷ്ട്രീയ പാർട്ടിക്കാ നിയന്ത്രിക്കാൻ സാധിക്കുക? 97 വയസ്സുള്ള ലീലാവതി ടീച്ചറെ കുറിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സൈബർ ആക്രമണം എത്രത്തോളമാണ്? അപ്പോൾ ഒരമ്മയുടെ സ്ഥാനമല്ല, കേരളത്തിൻ്റെ എഴുത്തുകാരിയാണ്, കേരളത്തിൻ്റെ ഒരു അമ്മയാണ്. ലീലാവതി ടീച്ചറെ കുറിച്ചിട്ട് പോലും വളരെ മോശമായ ഭാഷയിൽ എഴുതിയ ആളുകളാണ് BJPയും സംഘപരിവാറിൻ്റെയും രാഷ്ട്രീയമെന്ന് പറയുന്നത്. അത് വിമർശിക്കപ്പെടുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. എവിടെ നിന്നാണ് ഷൈൻ ടീച്ചർക്ക് ഇത് congress ആണ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ഒരാളെന്നുള്ള രീതിയിൽ, ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അവർക്ക് ഈ കാലഘട്ടത്തിനിടയിൽ എവിടെയെങ്കിലും അവരെക്കുറിച്ചൊരു മോശമായ ഏതെങ്കിലും ഒരു congress നേതാവ് അല്ലെങ്കിൽ ആ പറവൂരിലെ ഏതെങ്കിലും ഒരു congress പ്രവർത്തകൻ ഇവർക്കെതിരായി സംസാരിച്ചിട്ടുണ്ട്?
അങ്ങനെ
അപ്പൊ ഇതൊന്നുമല്ല, ഇത് CPMൻ്റെ അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഉണ്ടായ അവരുടെ ഇടയിലുള്ള പ്രശ്നമാണ്. അത് അവർക്ക് നന്നായി അറിയാം.
ഒരു കോൺഗ്രസിന്റെ ഒരു പ്രാദേശിക നേതാവാണ്, ഒരു ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞൊരു നേതാവാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിച്ചെന്ന് പറയുന്നുണ്ട്.
ഒരു പൊതുയോഗത്തിൽ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് അവരോട് ഇക്കാര്യം പറഞ്ഞു, ഒരു ബോംബ് വരുന്നുണ്ട് എന്ന തരത്തിൽ ആണ് ഇന്ന് പ്രതികരണം വന്നിരിക്കുന്നത്.
ആ പേരെടുത്ത് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു.
അത് ഏതാളുകളാണ്, പാർട്ടിയുടെ ഏത് പദവികളിൽ ഇരിക്കുന്ന ആളുകളാണ് ഇതൊക്കെ എഴുതിയിടുന്നത്? ഇപ്പൊ ഈ പറഞ്ഞ നിങ്ങൾ ഉദ്ദേശിച്ച ഗോപാലകൃഷ്ണനും അവരൊക്കെ പാർട്ടിയുടെ ഏത് പദവികളാണ് ഇരിക്കുന്നത്? ജില്ലയിലെ congress പാർട്ടിയുടെ അല്ലെങ്കിൽ പറവൂരിലെ congress പാർട്ടിയുടെ ഏത് പദവികളിലാണ് അവരൊക്കെ ഇരിക്കുന്നത്? ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ എഴുതിയിടുന്നത്. അങ്ങനെയാണെങ്കിൽ എത്ര CPM നേതാക്കന്മാർ വിവിധ വിഷയങ്ങളിൽ അടിസ്ഥാനരഹിതമായിട്ടുള്ള എത്രയോ കാര്യങ്ങളാണ് എഴുതിയിട്ടിരിക്കുന്നത്. അവർക്കെല്ലാം ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയുമോ? സൈബർ ഇടങ്ങളിൽ തോന്നുന്നത് പോലെ എഴുതിയിടുന്ന ആളുകൾ മുഴുവൻ അവരെല്ലാം congress നിയോഗിച്ച ആളുകളാണ്, അല്ലെങ്കിൽ congress പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകളാണ്. ഇവരൊക്കെ എങ്ങനെ പറയാൻ കഴിയുക?
ഇത് CPM കേന്ദ്രങ്ങളിൽ നിന്നാണെന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്.
ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഈ വിഷയം എത്ര ദിവസക്കാലമായി നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ നിങ്ങൾക്ക് അറിവ് കിട്ടിയിട്ട് എത്ര ദിവസമായി? ഒന്നോ രണ്ടോ മൂന്നോ ദിവസമല്ലല്ലോ, 14 ദിവസക്കാലമായി. എനിക്കറിവ് കിട്ടിയിട്ട് 14 ദിവസക്കാലമായി. ഞങ്ങൾ ആരെങ്കിലും ഇതിനെക്കുറിച്ചിട്ട്, ഞാനത്ര അഗ്രസീവായി പറയുന്ന ഒരാളല്ലേ CPM-നെതിരായി. അങ്ങനെ ഒരു വിഷയം കിട്ടിയാൽ അത് തെളിവുണ്ടെന്നുണ്ടെങ്കിൽ പറയുന്നതിന് ഞങ്ങൾക്ക് എന്താ കുഴപ്പം? പക്ഷെ തെളിവില്ലാത്തൊരു കാര്യം നമുക്ക് എങ്ങനെ പറയാൻ കഴിയുക?
തനിക്ക്
അതും ഒരു സ്ത്രീക്കെതിരായ ഒരു കുടുംബം, അവർക്ക് കുടുംബമല്ലേ, അവർ പൊതുപ്രവർത്തകയല്ലേ. നമുക്ക് അങ്ങനെ പറയുന്ന ഒരു രാഷ്ട്രീയം കോൺഗ്രസിൻ്റെ സംസ്കാരമല്ല. congress അങ്ങനെയല്ല പഠിപ്പിച്ചിട്ടുള്ളതും congress അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആ ഒരു സംസ്കാരത്തിലല്ല congress പ്രവർത്തിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകൾ അങ്ങനെ ചെയ്യുന്നതെന്ന് ഇവർക്ക് എങ്ങനെ പറയാൻ കഴിയുക? ഇപ്പൊ സാമൂഹ്യ മാധ്യമങ്ങളിൽ CPM ഈ കഴിഞ്ഞ ഒരു മാസക്കാലത്തിനിടയ്ക്ക് എത്ര പ്രാവശ്യമാണ് പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ എത്ര CPM-ന്റെ സൈബർ ഹാൻഡിലുകൾ അവരുടെ ഫേക്ക് ID-യിൽ നിന്ന് അവരുടെ ഒറിജിനൽ ID-യിൽ നിന്ന് എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ് എഴുതിയിട്ടിരിക്കുന്നത്, എത്ര മോശമായ കാര്യങ്ങൾ. അപ്പൊ അതിനൊന്നും CPM-ന് നിയന്ത്രിക്കാൻ അവരെ കഴിയുന്നില്ലേ? CPM-ന് അവരെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലേ? അപ്പോൾ CPM-ന്റെ നേതാക്കന്മാർക്കെതിരായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവർ തന്നെ ഗൂഢാലോചന നടത്തി അവരുടെ ആളുകൾ എഴുതുമ്പോൾ അവരുടെ ഈ എഴുതപ്പെടുന്ന ആളുകൾക്ക് വേദനിക്കുന്നുണ്ടെങ്കിൽ അതും CPM മനസ്സിലാക്കട്ടെ. എല്ലാവർക്കും കുടുംബമല്ലേ?
CPM ആണ് ഇതിന്
കോൺഗ്രസ്സുകാർക്ക് മാത്രം കുടുംബമില്ലാത്തത്, CPM-മാർക്ക് മാത്രം കുടുംബമുള്ളത്? എല്ലാവർക്കും കുടുംബമല്ലേ?
ഈ ആക്രമണത്തിന് പിന്നിൽ തുടക്കം കുറിച്ച CPM ആണെന്നാണ് ആരോപണം.
അതെന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിൽ?
തീർച്ചയായിട്ടും ഇത് CPM-ന്റെ അവരുടെ അധികാര രാഷ്ട്രീയത്തിൻ്റെയും അവരുടെ ഭരണ രാഷ്ട്രീയത്തിൻ്റെയും അവരുടെ ചെയ്തികളാണ്.
ഈ ഷൈൻ
ഇത് ഇതിനു മുമ്പും CPM-ൽ ഉണ്ടായി, ഇതിനു മുമ്പും CPM-ന്റെ ഈ ഒളിക്യാമറ വിവാദം ഉണ്ടായ കാര്യത്തിൽ CPM നടപടിയെടുത്ത ആളുകളൊക്കെ ഇന്ന് CPM-ന്റെ നേതാക്കന്മാരല്ലേ? അവരൊക്കെ തന്നെയാണ് CPM-ന്റെ ഇന്നത്തെ ജില്ലയിലെ നേതാക്കന്മാർ. ആ നേതാക്കന്മാർ വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. അത് നേരത്തെ എന്താണോ ചെയ്തത് അത് വീണ്ടും ജില്ലയിൽ ആവർത്തിക്കുകയാണ്. MV Govindan മാഷിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായി കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം പ്രതിനിധികൾ മാത്രം പങ്കെടുത്ത യോഗത്തിൽ അടച്ചിട്ട മുറിയിൽ അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ മാധ്യമപ്രവർത്തകർ നിങ്ങളല്ലേ വാർത്ത കൊടുത്തത്, എന്താ പറഞ്ഞത്? അധികാരത്തിന് വേണ്ടി പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന നേതാക്കന്മാരാണ് CPM-ന്റെ ജില്ലയിലെ നേതാക്കന്മാർ. ഇത് ഗുരുതരമായ പ്രതിസന്ധിയാണ്. അപ്പൊ അങ്ങനെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ സാക്ഷ്യപ്പെടുത്തിയ ആളുകൾ സ്വന്തം സഹപ്രവർത്തകർക്കെതിരായി ഇതുപോലെ ആരോപണങ്ങൾ ഉണ്ടാക്കി അത് പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യിപ്പിച്ച് മറ്റുള്ളവർക്ക് അടിക്കാനുള്ള ഒരു വടിയാക്കിയിട്ട് കൊടുക്കുന്നത് CPM നേതൃത്വമാണ്. ആ നേതൃത്വമാണ് MV Govindan മാഷ് പറഞ്ഞ അതേ CPM നേതൃത്വമാണ് ജില്ലയിലെ CPM-ന്റെ നേതൃത്വം എന്ന് പറയുന്നത്. ആ നേതൃത്വമാണ് പരിശോധന നടത്തേണ്ടത്. എന്ത്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിയല്ല, അത് ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് CPM നേതൃത്വമാണ് ആത്മപരിശോധന നടത്തേണ്ടത്. congress അല്ല, കോൺഗ്രസ്സുകാരല്ല. പിന്നെ സൈബർ ഇടങ്ങളിൽ എഴുതുന്ന ആളുകൾ ആരെങ്കിലും ഏതെങ്കിലും congress പ്രവർത്തകർ എവിടെയെങ്കിലും, നമുക്ക് എവിടെ നിയന്ത്രിക്കാൻ സാധിക്കുക? ഏത് പാർട്ടിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക? അത് നിയന്ത്രിക്കാൻ കഴിയുന്നവരെല്ലാവരും നിയന്ത്രിക്കുന്നുണ്ട്. ഞങ്ങൾ അതിനൊരു അച്ചടക്കം കൊണ്ടുവരുന്നുണ്ട്. ആ അച്ചടക്കം വളരെ കൃത്യമായി ഞാൻ മാധ്യമപ്രവർത്തകരോട് അടക്കം പറഞ്ഞു. ജില്ലയിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പദവികളിൽ ഇരിക്കുന്ന ആളുകളും കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പ്രവർത്തകരും സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അവരൊരു അച്ചടക്കം പാലിക്കേണ്ടതാണ്. ആ അച്ചടക്കം പാലിക്കണം എന്ന് നമ്മൾ പൊതുവിൽ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ആരുടെയും മെക്കിട്ട് കയറാനുള്ള ഒരു ഉപകരണമാക്കി സാമൂഹ്യ മാധ്യമത്തെ ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് CPM-ന്റെ ജില്ലയിലെ നേതൃത്വമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ. അവർ ആത്മപരിശോധന നടത്തില്ല, അവർ നടപടിയെടുക്കാൻ വേണ്ടത്. അന്വേഷണം നടത്തി നടപടിയെടുക്കണം. നേരത്തെ അന്വേഷണം നടത്തി നടപടിയെടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ അന്വേഷണം നടത്തി നടപടിയെടുക്കുക എന്നുള്ളതാണ്. അതിന് കോൺഗ്രസിന്റെ മെക്കെട്ട് കുതിര കയറാനും അത് പ്രതിപക്ഷ നേതാവിന്റെ മെക്കെട്ട് കുതിര കയറാനും അതിനൊന്നും ഇതിനെ ഉപയോഗിക്കേണ്ട. പ്രതിപക്ഷ നേതാവിനെ കുറിച്ചിട്ട് പറവൂരിലെ ജനങ്ങൾക്കറിയാം. ഇപ്പൊ ഷൈൻ ടീച്ചർ പറഞ്ഞ ഈ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ ഏത് രീതിയിലാണ് പറവൂരിലെ ജനങ്ങൾ കാണുന്നതെന്ന് ഷൈൻ ടീച്ചറോട് ചോദിക്കും ജനങ്ങൾ.
ഈ congress നേതാക്കൾ ഈ പ്രചാരണത്തിന് കൂട്ടുനിന്നില്ല എന്ന് പറയുമ്പോഴും കോൺഗ്രസിന്റെ വക്താക്കളായ യുവ നേതാക്കളിൽ പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ വിഷയം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ചിലർ അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. പാർട്ടി നിർദ്ദേശാനുസരണമാണോ ഈ ഡിലീറ്റ് സംഭവം നടന്നിട്ടുള്ളത്?
അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടില്ല. വേറെ എവിടെയാണ് കോൺഗ്രസിന്റെ ഒഫീഷ്യൽ സൈബർ ഹാൻഡിലുകൾ, അങ്ങനെയാണല്ലോ നമ്മൾ പറയുന്നത്. അവിടെ എവിടെയെങ്കിലും നിങ്ങളത് കണ്ടിട്ടുണ്ടോ?
ഷൈൻ ടീച്ചർ പറഞ്ഞാൽ തനിക്ക് നേരിട്ടറിയാവുന്ന പ്രാദേശിക നേതാക്കൾ ഇത്തരം പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
അവർ പറയട്ടെ, അവര് പറഞ്ഞല്ലോ, congress നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പേര് പറയട്ടെ, ആരാണ് അവരോട് പറഞ്ഞതെന്ന് അവർ പേര് പറയട്ടെ.
പിന്നെ എങ്ങനെയാണ് congress നിഷേധിക്കാനാവുക?
അവർക്ക് എന്താ പേര് പറയാൻ ബുദ്ധിമുട്ട്? അവർ പേര് പറയണ്ടേ? അവർ പേര് പറയണ്ടേ? അവരങ്ങനെ പറയുമ്പോൾ അങ്ങനെ ഒളിച്ചു നിർത്തിയല്ലല്ലോ പറയേണ്ടത്, ഒളിച്ചു നിർത്തിയല്ലല്ലോ പറയേണ്ടത്. അവർ പേര് പറയണ്ടേ? ആരാണ് അവരോട് പറഞ്ഞത്? ഏത് നേതാവാണ് അവരോട് പറഞ്ഞത്? അങ്ങനെ വെറുതെ പറഞ്ഞ് ഷൈൻ ടീച്ചർ അങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ല. പിന്നെ ഇതൊക്കെ എല്ലാ കാലത്തും ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റൂല.
എല്ലാ കാലത്തും ആർക്കും ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. അത് എന്തെങ്കിലുമൊക്കെ പുറത്തു വരും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എന്തെങ്കിലും പുറത്തു വരും, ഒരു സംശയവും വേണ്ട. അത് ജില്ലയിലെ CPM നേതൃത്വത്തിന് നന്നായി അറിയാം. ജില്ലയിലെ CPM നേതൃത്വത്തിനും അക്കാര്യം വളരെ നന്നായി അറിയാം. പക്ഷേ ഞങ്ങളാരും വസ്തുതാപരമായി തെളിവുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയും, തെളിവില്ലെങ്കിൽ ഞങ്ങൾ പറയില്ല.
മറ്റു ചോദ്യം, കോൺഗ്രസിന്റെ വക്താക്കളിട്ട പോസ്റ്റ് തെറ്റായിരുന്നു എന്നാണ് താങ്കൾ പറയുന്നത്?
അല്ല, അങ്ങനെ ആരും ഇടാൻ പാടില്ല. അച്ചടക്കം പാലിക്കണം,
ഇട്ട പോസ്റ്റ് തെറ്റായി പോയി എന്നാണോ?
അങ്ങനെ ഇട്ടിട്ടുണ്ടോ?
തെളിവുകൾ കിട്ടിയതിന് ശേഷം അങ്ങനെ
അച്ചടക്കം പാലിക്കണം എന്നുള്ളത് നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്നും കണ്ടിട്ടില്ല. ആരൊക്കെയാണ് ഇട്ടേക്കുന്നത്, എന്താണ് ഇട്ടേക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതേക്കുറിച്ച് നമ്മളൊരു പരിശോധന നടത്തും. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ആരുടെയും മെക്കിട്ട് കയറാനുള്ള ഒരു ഉപകരണമല്ല, ആരുടെയും തെറി വിളിക്കാനുള്ള ഒരു ഉപകരണമല്ല.
ഈ
അപ്പം ഞാനടക്കമുള്ള ആളുകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മളിതൊന്നും ഇത് കാര്യമായി എടുക്കാത്തത് കൊണ്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് നല്ലതിന് വേണ്ടി ഉപയോഗിക്കാൻ CPM നേതൃത്വം എത്ര എത്ര സമയത്താണ്, ഏതെല്ലാം കാര്യങ്ങളിലാണ് ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് CPM അല്ലേ ഈ സൈബർ ഹാൻഡിലുകളിൽ ഈ വസ്തുതയില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എത്ര ആരോപണങ്ങൾ നേതാക്കന്മാർക്കെതിരായി, അവരുടെ കുടുംബത്തിനെതിരായി എത്ര മോശമായിട്ടാണ് അവരെഴുതുന്നത്. ഉമാ തോമസിനെതിരായി എഴുതുന്നത്, ഉമ്മൻചാണ്ടി സാറിന്റെ ഭാര്യക്കെതിരായി എഴുതുന്നത്, മക്കൾക്കെതിരായി എഴുതുന്നത്. ആരെ എഴുതിയത്? തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും DYFIയും CPM ആണ്. അവരതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പണി കോൺഗ്രസിനില്ല.
അതായത്
എല്ലാ കാലത്തും ഒരു കാര്യം ഒളിച്ചു വെക്കാൻ കഴിയില്ല, എന്നെങ്കിലും അത് പുറത്തു വരും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണ് ശരിക്കും?
ഇന്നലെയും താങ്കൾ ഇത് പറഞ്ഞല്ലോ.
അതിന് പിന്നിൽ എല്ലാ കാര്യവും ഉണ്ട്.
എന്ന് വെച്ചാൽ CPM-ൽ തന്നെയുള്ള പടലപ്പിണക്കളാണോ ഉദ്ദേശിക്കുന്നത്?
അതെന്താണെന്നാ താങ്കൾ മനസ്സിലാക്കുന്നത്? അങ്ങനെ പറഞ്ഞു.
അതിനകത്ത് എല്ലാ കാര്യവും ഉണ്ട്.
അതല്ലോ,
എല്ലാ കാലത്തും ഒന്നും ഒളിച്ചു വയ്ക്കാൻ കഴിയില്ല.
അതോ ഇപ്പൊ
ഒറ്റ കാര്യം
അതെന്താണ് അതിന്റെ
ഉയർന്നിരിക്കുന്ന ഈ അപവാദങ്ങൾ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ടാണോ പറയുന്നത്?
കൂടി,
അതല്ല.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഉന്നയിച്ച ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞ ഈ ഉത്തരവുണ്ട്. എല്ലാ കാലത്തും ഒന്നും ഒളിച്ചു വെക്കാൻ കഴിയില്ല.
പ്രസിഡന്റ്, ഒറ്റ ചോദ്യം കൂടി.
അത് എന്തെങ്കിലുമൊക്കെ പുറത്തു വരും, ഒരു സംശയം വേണ്ട.
പേരുകൾ പറഞ്ഞാൽ BRM Shafeer, Jinto John ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചത്. താങ്കൾ ആ നടപടിയെ തള്ളി പറയുന്നുണ്ടോ?
അല്ല, അടിസ്ഥാനമില്ലാത്ത കാര്യത്തെക്കുറിച്ചിട്ട് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അത് ആയുധമാക്കി ഉപയോഗിക്കാൻ പാടില്ല.
തെറ്റായി എന്ന് തന്നെയാണ് പറയുന്നത്.
അങ്ങനെ
അല്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റല്ലേ?
പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതിനി ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളത് നമ്മൾ പറയും, ഉറപ്പായിട്ടും പറയും,
ആ ശ്രദ്ധയിൽപ്പെട്ട അവരോട് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നോ?
പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഉറപ്പായിട്ടും പറയും, ഉറപ്പായും പറയും. ഒരു സംശയവും വേണ്ട കാര്യത്തിൽ.
പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ പോസ്റ്റ്?
ഷഫീർ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അത് പാർട്ടി നിർദ്ദേശപ്രകാരമാണോ?
പിൻവലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നോ?
അത് പറയും. അതിനകത്തൊരു നിയന്ത്രണം ഉണ്ടാകും, സ്വാഭാവികമാണല്ലോ.